നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വനമഹോത്സവത്തിന്റെ ഭാഗമായി മലപ്പുറം സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെ നേതൃത്വത്തിൽ വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾക്കായി വാട്ടർ കളറിംഗ് മത്സരം സംഘടിപ്പിച്ചു. നിലമ്പൂർ north A D C F Devapriya Ajith മത്സരം ഉദ്ഘാടനം ചെയ്തു.
Malappuram Social Forestry Assistant Conservator V P Jayaprakash, Edavanna Range Forest Officer Saleem, Range Forest Officer P S Muhammad Nishal, Section Forest Officer P Pramod Kumar തുടങ്ങിയവർ പങ്കെടുത്തു. ചിത്രകാരനും നിലമ്പൂർ വില്ലേജ് ഓഫീസറുമായ എം ആർ രാജേഷ് മത്സരത്തിന് നേതൃത്വം നൽകി. News bureau, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.